നിങ്ങളിപ്പോൾ കാണുന്നത് ബാലവേലയല്ല കേട്ടോ.
അതിന് പച്ചമുളക് എല്ലാം അങ്ങനത്തെ
അപ്പൊ എന്നാ പറഞ്ഞ സിനിമയോ?
പാട്ട്.
എന്നിട്ട് എവിടെ പാട്ട് വെക്കാൻ പറ പോടും. എന്തിനു വേറൊരു സൂര്യോദയം നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ, എന്തിനു വേറൊരു മധുവസന്തം ഇന്നും നീ എന്നരികിലില്ലേ, മലർവഴിയിൽ വെറുതെ. അപ്പോൾ ഇത് ലാസ്റ്റ് സൺഡേയിലത്തെ വീഡിയോ ആണ്. ലാസ്റ്റ് സൺഡേ നമ്മൾ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് ബീഫ് ബിരിയാണി ട്രൈ ചെയ്യുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ബീഫ് ബിരിയാണി വെക്കണം എന്നുള്ള പ്ലാൻ വന്നത് അന്ന് രാവിലെ ആയതുകൊണ്ട് ബീഫ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വാങ്ങിച്ചപ്പോൾ ചെറിയ പീസസ് ആയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് ഒരു മിസ്റ്റേക്കായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബീഫ് കുറച്ച് വലിയ പീസസ് ആയിട്ട് ഇടുവാണെങ്കിലാണ് അത് കാണാനായിട്ട് ഇച്ചിരി ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് കുറച്ച് സവാള, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടി ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് അത് വേവിച്ചെടുക്കാം. ഓരോ ബീഫിൻ്റെ അനുസരിച്ച് വേവിൽ വ്യത്യാസം ഉണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ബേ ലീഫ്, പട്ട, ഏലക്ക, കരയാമ്പൂവ് ഇത്രയും സാധനങ്ങളിട്ടിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, അതുപോലെ തന്നെ സവാള ഇത്ര ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വാല വെച്ചിട്ടുള്ള അരി അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരിയുടെ മേലേന്ന് കുറച്ച് മേലെ നിൽക്കുന്ന രീതിയിലാട്ടോ വെള്ളം എടുത്തേക്കണേ. ഞാനിവിടെ കൈമ അരിയാണ് എടുത്തേക്കണത്. എന്നിട്ട് നമ്മളിതിനെ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതേ ഓൾമോസ്റ്റ് നമ്മുടെ അരി വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ടെങ്കിൽ ചോറ് അടിപൊളിയായിട്ട് വരും കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിവിടെ ബീഫ് കറി വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഗാർണിഷ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂനട്ടും പിന്നെ കുറച്ച് സവാളയും കൂടി നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. നെയ്യിലാണ് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ബീഫ് കറി വെക്കുന്നത് കേട്ടോ. ബീഫ് കറി വെച്ചതിന് ശേഷം ബീഫും റൈസും കൂടി വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കണേ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ആ ബീഫിൻ്റെ പീസസ് ചെറുതായി പോയെന്നുള്ളൊരു കുറവ് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മൾ ബീഫ് വേവിച്ചതിൻ്റെ ആ ഒരു സ്റ്റോക്ക് വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഗ്രേവീനെ ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക, പുളിയില്ലാത്ത തൈരാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ആ ബീഫ് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. ഞാൻ ബീഫിൽ കുറച്ചധികം ഗ്രേവി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ധനീഷിന് എല്ലാത്തിലും കുറച്ച് ചാറ് കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഗ്രേവി ഇടണം എന്നില്ല, ജസ്റ്റ് ബീഫ് മാത്രം പെറുക്കിയിട്ടാൽ മതി. ആ സമയം കൊണ്ട് നമുക്കിവിടെ ഒരു സല്ലാസും കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കുക. ഇനി നമുക്ക് ദം ചെയ്യാം. അപ്പോൾ ഞാൻ അരി വേവിച്ച പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴത്തെ ലെയറായിട്ട് നമ്മൾ ബീഫ് കറി ഇട്ട് കൊടുക്കുക. ചാറ് അധികം ഒഴിക്കരുത്, ജസ്റ്റ് പീസസ് മാത്രം പെറുക്കിയിട്ട് കൊടുക്കുക. അതിൻ്റെ മേലോട്ട് നമുക്ക് ചോറ് ഒരു ലെയർ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ നമുക്ക് കുറച്ച് ഫ്രൈഡ് ഓണിയൻ അതുപോലെ തന്നെ മല്ലിയില ഇട്ടിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ ആ ഒരു സ്റ്റോക്ക് വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയർ ഇതുപോലെ തന്നെ ബീഫ് ഇടുക, അതിൻ്റെ മേലെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെയും നമ്മൾ ഇതുപോലെ തന്നെ ആ ബീഫിൻ്റെ സ്റ്റോക്ക് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. മല്ലിയില, അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഓണിയൻ, കാഷ്യൂനട്ട്, കിസ്മിസ് ഇത്രയും ടോപ്പിങ്ങിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി ദം ചെയ്യാനായിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിവശം ഇച്ചിരി കട്ടി കുറവായതുകൊണ്ട് ഞാൻ അടിയിലൊരു തവ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ പാത്രം വെച്ച് അടപ്പ് വെച്ചിട്ട് നമ്മുടെ അമ്മിക്കല്ല് അതിൻ്റെ മേലെ വെയിറ്റ് വെച്ചിട്ടാണ് സംഭവം ചെയ്തേക്കുന്നത്. എന്തായാലും സംഭവം ഗംഭീരമായിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി സൂപ്പറായിട്ടുള്ള ബിരിയാണി റെഡിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലച്ചുക്കുട്ടൻ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.
നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അർജുനെ ഇപ്പൊ തന്നെ വിളിക്കാം, അവൻ വണ്ടിയായിട്ട് വരും.
കഴിച്ചു നോക്ക്, കൊള്ളാമോ?
സൂപ്പർ.